ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന കുഞ്ഞു കൂട്ടുകാർക്ക് ഒരുപാട് thanks. അപ്പോൾ ആദ്യമേ ഞാൻ പറയാം, കമൻറ്റ് ഷെയറും ഒക്കെ ചെയ്യൂ. അപ്പോൾ നിങ്ങൾക്കുള്ള കമൻറ്റുകളും അയക്കൂ കേട്ടോ. ഞാൻ മാക്സിമം ഇത് തരാം. കമൻറ്റ് കുറവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ എന്താണ്, എൻ്റെ അടുത്ത് രണ്ട് പേര് ചോദിച്ചിട്ടുള്ളതായിരുന്നു പ്രാക്ടീസിനെ കുറിച്ചുള്ള ഒരു വീഡിയോ. ഇത് കുറേ നാളായി. അപ്പോൾ ഇന്ന് രാവിലെ എൻ്റെ അടുത്ത് വെറുതെ ജസ്റ്റ് ചിരിച്ചിട്ടൊരു എംബ്ലം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും ഈ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. ഞാൻ ഒന്നുമില്ലാത്ത കാരണം വേറൊരു വീഡിയോ ആണ് ഇടാമെന്ന് മനസ്സിൽ കരുതി പ്രിപ്പയർ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതും പ്രിപ്പയർ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ അനുഭവമാണല്ലോ, അപ്പോൾ മൈ പ്രാക്ടിക്കലാണ്. അപ്പോൾ വലിച്ചു നീട്ടുന്നില്ല. ഞാൻ പറയാം, ഇന്നത്തെ വീഡിയോ പ്രാക്ടീസിനെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഇത് സ്കിപ്പ് ചെയ്ത് പോകരുത്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് യൂസ്ഫുള്ളാകും. അപ്പോൾ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാകണമെങ്കിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കേട്ടിട്ടുണ്ട് അല്ലേ? അപ്പോൾ നമ്മളുടെ ഒരു ജീവിതത്തിലൊരു മാറ്റം ഉണ്ടാകണമെങ്കിൽ, അതായത് ഒരു മാറ്റം നമ്മൾ പകുതി വെച്ച് നിർത്തിയിരിക്കുകയാണെങ്കിലും എന്താണെങ്കിലും ഉണ്ടാകണമെങ്കിൽ നമ്മൾ പല കാര്യങ്ങളും അതിനെക്കുറിച്ച് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത് ഈ നോളജിനെക്കുറിച്ചും അല്ലേ, അറിവിനെക്കുറിച്ചും, പിന്നെ അതിനെക്കുറിച്ചുള്ള എന്താണ് ആ ഒരു കാര്യം തുടങ്ങുകയാണെങ്കിൽ അതിനെക്കുറിച്ചുള്ള അറിവുകളും അതിൻ്റെ സാമർഥ്യത്തിനെക്കുറിച്ചും അതിൻ്റെ കൗശലങ്ങളെക്കുറിച്ചും അത് വിജയിക്കാനുള്ള തന്ത്രങ്ങളെക്കുറിച്ചും അതിൻ്റെ എന്താണ് തഴക്കങ്ങളും വഴക്കങ്ങളെക്കുറിച്ചും ഒക്കെയാണ് ആൾക്കാർ പറഞ്ഞു തരുന്നത്. ഇത് ഒരു കാര്യം തുടങ്ങാനല്ല, ഏതൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. നമ്മളുടെ ലൈഫിലൊരു മാറ്റം ഉണ്ടാകണമെങ്കിൽ ഇതൊന്നുമല്ല വേണ്ടത്, ഇതൊക്കെ നമുക്ക് വേണം. ആദ്യം ഇമ്പോർട്ടൻസ് നമുക്ക് വേണ്ടത് പ്രാക്ടീസാണ് കേട്ടോ. അപ്പോൾ പ്രാക്ടീസിലൂടെ മാത്രമേ നമ്മളുടെ ഒരു എന്താണ് ജീവിതത്തിലൊരു മാറ്റം ഉണ്ടാകാനും പറ്റും. ആ മാറ്റത്തിലൂടെ നമുക്ക് ഒരു വൻ വിജയം തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ പോവുക. അപ്പോൾ എൻ്റെ കുറേ പ്രാക്ടിക്കലാണ്, അതിലൊരു പ്രാക്ടിക്കലൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ അതിനു മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറയാം. അപ്പോൾ നമ്മളുടെ അങ്ങനെയാണ്. അപ്പോൾ ജീവിതത്തിൽ ആദ്യം വേണ്ടത് നമുക്ക് പ്രാക്ടീസാണ് അല്ലേ? അപ്പോൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളുണ്ടെങ്കിലും, ഈ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇങ്ങനെ സാമർഥ്യം അതൊക്കെ ഉണ്ടെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങളായാലും വലിയ വലിയ കാര്യങ്ങളായാലും നോളജിനേക്കാളും നമുക്ക് വേണ്ടത് പ്രാക്ടീസ് തന്നെയാണ്. അപ്പോൾ ഇത് ഓർത്ത് വയ്ക്കുക കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് തോന്നും പ്രാക്ടീസ് ചെയ്യാനായിട്ട് നമുക്കൊരു കാര്യം വിചാരിച്ചു കഴിഞ്ഞാൽ പ്രാക്ടീസ് ചെയ്യാനായിട്ട് നമുക്കിതൊന്നും സാധിക്കില്ല എന്നുള്ളത് കേട്ടോ. അത് നമ്മളുടെ എല്ലാവരുടെയും ഒരു മനസ്സിൻ്റെ ചിന്താഗതിയാണ്. നമ്മളൊരു കാര്യം തുടങ്ങി വയ്ക്കും, അത് നമുക്ക് ഇതൊന്നും ശരിയാകില്ല പറഞ്ഞിട്ട് അത് നമ്മൾ പകുതിയിൽ വെച്ചിട്ട് നിർത്തിപ്പോവും. അപ്പോൾ അങ്ങനെ ചെയ്യാതെ നമ്മളൊരു കാര്യം വിചാരിച്ചു കഴിഞ്ഞാൽ അത് അറിവിലൂടെയും ബാക്കിയുള്ളവർ പറഞ്ഞു തരുന്ന പോലെയൊന്നുമല്ല, പ്രാക്ടീസ് ചെയ്യുക. അപ്പം ഞാൻ എൻ്റെ ഒരു കുറേ അനുഭവമുണ്ട്, ഒരു അനുഭവം പറയാം. ഞാനൊരു കുറേ ഇങ്ങനെ കേക്കൊക്കെ നമ്മൾ ഒരു ട്രെൻഡി ആയിട്ടുള്ള കാലഘട്ടം ഉണ്ടാകുമല്ലോ ഈ കോവിഡ് സമയത്തൊക്കെ. അപ്പോൾ ആ സമയത്ത് എൻ്റെ കുറേ പേരൊക്കെ കേക്ക് ഉണ്ടാക്കുകയും കഴിക്കുകയും ഇങ്ങനെ തരികയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ വിചാരിച്ചു എനിക്കൊരു കേക്ക് ഉണ്ടാക്കിയാലോ പറഞ്ഞിട്ട് എനിക്കൊരു മനസ്സിലൊരു തോട്ട് വന്നു. അപ്പോൾ എന്തുകൊണ്ട് നമുക്ക് കേക്ക് ഉണ്ടാക്കാൻ പറ്റില്ല? അപ്പോൾ ഒരു കേക്ക് ഉണ്ടാക്കാനായിട്ട് ഞാൻ ശ്രമിച്ചു. അപ്പോൾ യൂട്യൂബിലൊന്നും അന്ന് വലിയ ഇതായിട്ടൊന്നും ഇല്ല. അപ്പോൾ യൂട്യൂബിനെ കുറിച്ചൊന്നും അന്നൊന്നും എനിക്കറിയില്ല കോവിഡ് സമയത്തൊന്നും. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ ഞാനിങ്ങനെ ഓരോരുത്തരടുത്ത് ചോദിച്ചു, എൻ്റെ ബ്രദറിൻ്റെ വൈഫ് ഉണ്ടാക്കും അങ്ങനെയൊക്കെ പറഞ്ഞു തന്നു. പക്ഷെ അവരൊക്കെ പറഞ്ഞു തന്നത് കൊണ്ട് നമ്മൾ ഒരിക്കൽ ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ നമ്മളുടെ ഭാഗ്യത്തിന് ആദ്യത്തെ പ്രാവശ്യമൊക്കെ ശരിയായി വരും. അപ്പം ഞാൻ വിചാരിച്ചു, ഓ ഞാനൊക്കെ പഠിച്ചു പറഞ്ഞിട്ട്. അങ്ങനെ രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ ഉണ്ടാക്കിയപ്പോഴേക്കും അത് ഫ്ലോപ്പായി, അടിയൊക്കെ കരിഞ്ഞിട്ടുമൊക്കെ ആയിട്ട് ഭയങ്കര ഫ്ലോപ്പായി. അപ്പം ഞാൻ തന്നെ വിചാരിച്ചു, അങ്ങനെ എനിക്ക് ഭയങ്കര നമുക്ക് വിഷമം തോന്നുമല്ലോ ഒരു കാര്യം വിജയിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മളത് പകുതി വഴിക്കിടും. അങ്ങനെ ഞാൻ തന്നെ വിചാരിച്ചു, മൂന്നാമത്തെ ദിവസം ഞാൻ എന്ത് വിചാരിച്ചു, ഇത് നമുക്ക് ഉണ്ടാക്കിയെടുത്താലേ പറ്റുള്ളൂ പറഞ്ഞു. പക്ഷേ എനിക്ക് സപ്പോർട്ട് ചെയ്യാനോ എൻ്റെ ജീവിത സാഹചര്യങ്ങൾ അതിന് അനുവദീയമായിരുന്നില്ല. അപ്പോൾ പേടിച്ച് പേടിച്ച് ഞാൻ 1 മണിക്കൂർ സമയത്തിൽ 2 മണിക്കൂർ സമയത്തിലൊക്കെ ആരും വീട്ടിലില്ലാത്ത സമയത്ത് ഞാൻ എന്ത് ചെയ്യും, കേക്കിൽ കുറേ സാധനങ്ങളും വേണമല്ലോ, അതൊക്കെ നഷ്ടമാകും കേട്ടോ. അങ്ങനെ ഓരോ ദിവസം ഞാൻ ഉണ്ടാക്കും, ഓരോ ദിവസവും ഓരോ പ്രശ്നങ്ങളായിരുന്നു കേട്ടോ. അത് എക്സ്പീരിയൻസ് എന്ന് വേണമെങ്കിൽ പറയാം, അതിൻ്റെ കാര്യം ഞാൻ പിന്നെ പറയാം എക്സ്പീരിയൻസിനെ കുറിച്ച് പറയുമ്പോൾ. അപ്പോൾ ഇത് പ്രാക്ടീസ് ചെയ്തതാണ് ഞാൻ. അതായത് ഉണ്ടാക്കിയെടുക്കണം എന്നുള്ള, നമുക്ക് പ്രാക്ടീസ് ചെയ്താലല്ലേ അത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ ഒന്നിൽ തുടങ്ങി എന്താ പറയുക, 20 കേക്കോളം ഞാൻ ഉണ്ടാക്കിയെടുത്തു. 20 കേക്കോളം ഉണ്ടാക്കി 21-ാമത്തെ കേക്കാണ് എൻ്റെ അതിന് റിസൾട്ട് കിട്ടിയത്. അപ്പോൾ അതിൽ ആ 20 കേക്കിനിടയ്ക്ക് എനിക്ക് ഒരുപാട് എഫേർട്ടുകളുണ്ടായിരുന്നു. അതായത് വഴക്കുകളായിട്ടും അത് കരിഞ്ഞതായിട്ടും അത് വേകാത്തതായിട്ടും സാധനങ്ങളും വേസ്റ്റാണല്ലോ. അപ്പം ഞാൻ അത് തന്നെ തിന്നേണ്ടി വന്നു, കുറേയൊക്കെ തിന്നേണ്ടി വന്നു, കുറേയൊക്കെ കളയേണ്ടി വന്നു. അപ്പം ഞാൻ എടുത്ത എഫേർട്ടിൻ്റെ പ്രാക്ടീസാണ് ഞാൻ ചെയ്തത്. എനിക്ക് ഉണ്ടാക്കി തിന്നാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് പ്രാക്ടീസ് ചെയ്യാമെന്നുള്ള ഒരിതിലാണ് ഞാൻ പ്രാക്ടീസ് ചെയ്തത്. അപ്പോൾ നമ്മളെ കൊണ്ട് സാധിക്കും. ഞാനത് തഴഞ്ഞ് എനിക്ക് ഭയങ്കര വിഷമമൊക്കെ ആയി ഞാൻ പകുതി വെച്ചിട്ടതാണ്. പക്ഷെ അത് പറ്റില്ലല്ലോ പറഞ്ഞിട്ട് ഞാൻ പ്രാക്ടീസ് ചെയ്താണ് 21-ാമത്തെ കേക്കിൽ എനിക്ക് അത് നല്ലൊരു റിസൾട്ട് തന്നു. പിന്നെ അത് എന്താണ്, ഞാനങ്ങനെ പിന്നെ അത് നമുക്ക് കുറേയൊക്കെ അറിയാൻ പറ്റുമല്ലോ 20 കേക്കോളം ഉണ്ടാക്കി വന്നപ്പോൾ. പിന്നെ ഞാൻ ഞങ്ങൾക്ക് റിലേറ്റീവ്സിനൊക്കെ കൊടുത്തു. റിലേറ്റീവ്സ് അല്ല, ഇങ്ങനെ അടുത്ത് നൈബറിനും കുറച്ചറിയുന്നവർക്കും എല്ലാം വെറുതെ ഇങ്ങനെ തിന്നാനൊക്കെ കൊടുത്തു. അവരുടെയൊക്കെ എല്ലാ അഭിപ്രായങ്ങളും കിട്ടണമല്ലോ. തൊട്ട് നൈബറിനാണ് ഞാൻ ആദ്യം കൊടുത്തത്. അവർ എന്താ പറയുക, ക്രിസ്ത്യാനിയായിരുന്നു. അവർക്ക് കേക്കൊക്കെ ഭയങ്കര, അവർക്ക് അതിനെക്കുറിച്ച് നന്നായിട്ട് അറിയാമല്ലോ. അപ്പോൾ അവർക്കൊക്കെ കൊടുത്തപ്പോൾ നന്നായിട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ പ്ലം കേക്ക് ഒക്കെ ഉണ്ടാക്കി കേട്ടോ. അങ്ങനെ ഞാൻ അതിൽ തന്നെ ആ ഉണ്ടാക്കിയ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടതല്ലേ, അപ്പം നമുക്ക് ഇതിൻ്റെയൊക്കെ പൈസ ഞാനിങ്ങനെ കരിച്ചും പൊരിച്ച് ഞാൻ തന്നെ വിചാരിച്ചതാണ് അതിനൊരു പൈസ ക്യാഷ് ഉണ്ടാക്കിയെടുത്താൽ നമുക്കൊരു ത്രില്ലല്ലേ പറഞ്ഞിട്ട് ഞാനിങ്ങനെ കുറച്ച് പേർക്ക് വെളിയിലൊക്കെ കുറേ പേർക്കൊക്കെ ഞാൻ ചെയ്തു കൊടുത്തു കുറച്ച് പൈസയ്ക്ക്. അപ്പോൾ അതിനൊക്കെ എനിക്ക് ലാഭവും കിട്ടി. ലാഭം ഉണ്ടാക്കാനല്ല, നമുക്കൊരു ത്രില്ലിന് വേണ്ടിയിട്ടാണ്. അപ്പം ഞാനതാ പറയുന്നത്, നമ്മൾ പ്രാക്ടീസ് ചെയ്യും തോറും, ഞാനിപ്പോഴും ഓർഡർ വന്നാൽ ചെയ്തൊക്കെ കൊടുക്കും കേട്ടോ. അപ്പോൾ നമുക്ക് പ്രാക്ടീസ് ചെയ്യും തോറും നമുക്ക് അതിൽ റിസൾട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതാണ് നമുക്ക് പ്രാക്ടീസിലൂടെ നമുക്ക് നമ്മളുടെ ജീവിതം എന്താണ് മാറ്റിമറിക്കാനും വിജയിക്കാനും കഴിയും കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ കാലത്ത്, പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് നമുക്ക് നോളജ് ഉണ്ടായിട്ടൊന്നും കാര്യമില്ല. അപ്പം നമ്മൾ അതിനെക്കുറിച്ച് പ്രാക്ടീസ് ചെയ്യാനും പഠിക്കാനും ഒക്കെ ചെയ്താൽ, ആ പഠിക്കാനും നമ്മൾ പ്രാക്ടീസ് ചെയ്യണ്ടേ. അപ്പോൾ മെയിനായിട്ടുള്ള കാര്യം പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ പ്രാക്ടീസിനെ കുറിച്ചാണ് ഞാൻ ഇന്നത്തെ ടോപ്പിക്ക് ഞാൻ പറയുന്നത്. എങ്ങനെയാണെന്ന് എൻ്റെ ഒരു വീഡിയോ ഇടുമോ ചോദിച്ചപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞതാണ്. ഈ കേക്ക് മാത്രമല്ല ഉദാഹരണം, നിങ്ങളെന്താണോ തുടങ്ങി വെച്ചിട്ടുള്ളത് അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണോ ചെയ്യാൻ തീരുമാനിക്കുന്നത് അതിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഒരിക്കലും നിങ്ങൾ പിന്മാറരുത്. പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ മാത്രമാണ് നമ്മൾ വിജയിക്കുന്നത്. അത് 100% അങ്ങനെയാണ്. അപ്പോൾ എന്താണ്, അപ്പോൾ അങ്ങനെ പ്രാക്ടീസ് ചെയ്യുക, ഉറപ്പാണ്, ഞാൻ ഗ്യാരണ്ടി തരുന്നു. പിന്നെ നിങ്ങൾ എന്താണ് അപ്പം ഞാൻ പറയുന്നത്, നിങ്ങൾ എന്താണോ ഇപ്പോൾ ഹെൽത്തിന് വേണ്ടിയിട്ടാണോ അല്ലാന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള കാര്യത്തിന് വേണ്ടിയിട്ടാണോ, ജോലിയുടെ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ടാണോ, അങ്ങനെ എന്താണോ നിങ്ങൾക്ക് സാധ്യമാവുന്നത് അതനുസരിച്ച് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസിലൂടെ മാത്രമേ നമുക്ക് 100% വിജയം നേടിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് എന്താണ് അങ്ങനെ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾ പ്രാക്ടീസ് എന്നുള്ള ഒരു ടോപ്പിക്കാണ് ഞാൻ ഇവിടെ ചെയ്തത്, പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞില്ലേ, എക്സാമ്പിൾ ഞാൻ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ഇതിപ്പം ഞാൻ വലിച്ചു നീട്ടിയെന്ന് തോന്നണു. അപ്പോൾ ഓക്കെ, നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസാണ് ഇമ്പോർട്ടൻസ്, സ്കിപ്പ് ചെയ്യരുത്. പിന്നെ നിങ്ങൾ കമൻറ്റ് ഷെയറും ഒക്കെ ചെയ്യുക. നിങ്ങൾക്ക് എന്താണോ വീഡിയോ ഇതിൽ ഞാൻ എന്തൊക്കെ ഡിഫക്റ്റുകളുണ്ട് എന്നൊക്കെ കുറിച്ച് നിങ്ങൾ കമൻറ്റ് ചെയ്യുക, കമൻറ്റ് ഷെയറും ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും ടാറ്റ, ഉമ്മ.